ഒരു കാഴ്ച കണ്ടപ്പോഴേ പെട്ടെന്ന് നോക്കാണ്ട് പെട്ടെന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാമെന്ന് വിചാരിച്ചു. കിടക്കണ കിടപ്പ് കണ്ടാ, മോൾട്ടിങ് കഴിഞ്ഞതിന് ശേഷം തുവലൊക്കെ പൊഴിച്ചിട്ട് ആൾക്കാർ വീണ്ടും മുട്ടയിട്ട് തുടങ്ങി. ഇതേ ഈ മുട്ടയിടണ പെടയാണ്, മുട്ടയിടണ പെടയാണ് കൊടുക്കുന്നുണ്ട്. താഴെ കിടക്കണ പൂവൻ്റെ ഒപ്പം 8000 രൂപയാണ് ജോഡി. ഇതേ മുട്ട കിടക്കുന്നുണ്ട്. ഇത് ഞാൻ ശരിക്കും ഇപ്പോൾ കൊണ്ടിട്ടതല്ല, ഞാൻ കോഴികൾക്ക് കുറച്ച് ഇഷ്യൂസ് തോന്നിയ സമയത്ത് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇവിടെ നിന്ന് നോക്കിയതാ. എടുത്ത് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ഇത് ഇവിടെ ഒരെണ്ണം കണ്ട. നമ്മൾ പുള്ളികളെ മൊത്തം ഇങ്ങോട്ട് മാറ്റിയിട്ടാ, പുള്ളിക്കോഴികളെ മൊത്തം ഇങ്ങോട്ട് മാറ്റി. ഇതേ പിന്നെന്താ അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ രണ്ട് പെടയും മുട്ടയിടുന്നുണ്ട്. ഈ പൂവനെ കൊടുക്കില്ല, കളർ കൂടുതലുള്ളതാണ്. താഴ്ത്ത് കിടക്കണത് ഇത്ര കളറില്ല, അതുകൊണ്ടാണ് ജോഡി ഇപ്പോൾ 18 20-നൊക്കെ കൊടുത്തിറന്ന് പിന്നെ 18ആയി, ഇപ്പോൾ 15ആയി. എന്നാലും നമ്മൾ 8-നാണ് കൊടുക്കുന്നത്, കാരണം ക്വാളിറ്റിയുടെ ഒരു വിഷയമുള്ളത് കൊണ്ട്. അപ്പോൾ ഈ പെടയാണ് അടുത്തത് മുട്ടയിട്ടുണ്ടാവുക. അപ്പോൾ രണ്ട് മുട്ട കിട്ടിയ വിവരം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ കോഴിമുട്ടയുണ്ടോ? കോഴിമുട്ട കാണുന്നില്ല. അപ്പോൾ കയ്യോടൊരു വീഡിയോ എടുത്തതാ. ഇത് തുറന്ന സമയത്ത് ഇവർ ഇങ്ങോട്ട് ചാടിയതാണ്. ശരിക്കും അവൻ പൂവനാന്നുകൊണ്ട് ആ പൂവനെയും ചിലപ്പോൾ കൊടുക്കൂട്ടാ. അത് പൂവനാണെന്ന് എൻ്റെ വിശ്വാസം. അത് പൂവനാണെങ്കിൽ ഞാനൊരു 3000 രൂപയ്ക്ക് കൊടുക്കും. പൂവനാണെന്ന് തോന്നണു. അന്ന് ഉറക്കട്ടെ കുറച്ച് നാൾ, ഉറപ്പില്ല എനിക്ക്. കാരണം ഒരു 8, അതെ പൂവനാണത്. ഇവിടെ നല്ല ഓൾറെഡി പീലി വിരിക്കുന്ന ഒരാളുള്ളത് കൊണ്ട് അവ ഇത്തിരി അടങ്ങിയേക്കണതാ. എന്തായാലും ഞാൻ ഇവന്മാരെ തിരിച്ച് അവരുടെ ശരിക്കുള്ള സങ്കേതത്തിലേക്ക് ആക്കട്ടെ. അപ്പോൾ എന്തായാലും മുട്ട കിട്ടി തുടങ്ങി. ഞാനിത് എന്താ മുട്ടയിടാത്തെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഒരു 10 200 മുട്ടയോ ഒരു 100 150 മുട്ടയെങ്കിലും മിനിമം ഇട്ടുണ്ട് ഇവിടുത്തെ 2-3 പെടകൾ കൂടി. അപ്പോൾ അതിൻ്റെയൊക്കെയും കുറേ ഒരു 2 3 3-4 മാസം ഒക്കെയും മുട്ട ഇടലോട് ഇടലായിരുന്നു. അപ്പോൾ നമ്മൾ മുട്ട ഒരു 10-20 എണ്ണം മുട്ടയായിട്ട് കൊടുത്തു, പിന്നെ കുഞ്ഞുങ്ങളായിട്ട് കുറേ കൊടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയായിട്ട് കൊടുക്കണ സമയത്ത് ചിലപ്പോൾ 10 എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഒരെണ്ണം വിരിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു സങ്കടം പറഞ്ഞ ഒരാൾ. പിന്നെ 10 എണ്ണം കൊടുത്ത ആൾക്ക് 7 എണ്ണം വിരിഞ്ഞു. അപ്പോൾ നമ്മൾ 100 രൂപ വെച്ചാൽ കൊടുത്തായിരുന്നു. അപ്പോൾ മുട്ട കൊടുക്കുന്നത് റിസ്ക്കാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വരില്ല, ചിലപ്പോൾ ഞങ്ങൾക്കും ഇത്തിരി ചീത്തപ്പേരോ. അപ്പോൾ പിന്നെ വിരിയുന്ന കുഞ്ഞുങ്ങൾ അതിൻ്റെ കളർ ഗ്രേഡ് നോക്കിയിട്ട് ഒരു 350 500 ആ റേഞ്ചിലാണ് കൊടുക്കണത്. അപ്പോൾ ചാർജ് കഴിയാറായി, ഞാൻ അധികം ഇനി നിൽക്കണില്ല. 350 500 എന്ന് പറഞ്ഞാൽ വെള്ളയിൽ ഇറങ്ങിയിട്ട് കളർ മാറുന്നത് 350, ഇത്തിരി ഡാർക്ക് കളറിൽ ഇറങ്ങുന്നത് 400, 500 എന്ന് പറയുന്നത് പക്ക ബോർബോൺ റെഡിൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ ഇരിക്കും, ഒരു വെള്ളയും ഇത്തിരി ബ്രൗൺ വരകൾ പോലെയായിട്ടുള്ളത് ആണെങ്കിൽ 500 ആ റേഞ്ചിൽ കൊടുക്കാൻ വെച്ചിട്ടാ. അങ്ങനത്തെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് 750 രൂപ ഇപ്പോഴും നിലവിൽ വിലയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം പങ്കുവയ്ക്കുന്നു. വീഡിയോ നിർത്തട്ടെ.